സ്വാമി ശരണം. തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് ഇടയിൽ വഴിയിൽ കിടന്നുള്ള എൻ്റെ വിശ്രമമാണ് ഈ ഫോട്ടോയിലുള്ളത്. എന്നോടൊപ്പം വന്ന തിരുവല്ല സ്വദേശി ഉണ്ണിച്ചേട്ടൻ എടുത്ത ചിത്രമാണിത്. തിരുവാഭരണ ഘോഷയാത്രയിൽ ഏത് കല്ലിന്മേൽ കിടന്നാലും പട്ടുമത്തയിൽ കിടക്കുന്ന സുഖമാണ്. കിടക്കുന്നത് മാത്രം അറിയാം, ഗാഢമായ ഉറക്കത്തിലാകും. 53 മണിക്കൂർ കൊണ്ട് 100ഓളം കിലോമീറ്റർ വെയിൽ കൊണ്ടും മല കയറിയുമുള്ള യാത്ര കാഴ്ചക്കാർക്ക് കഠിനമെങ്കിലും അനുയാത്രികർക്ക് ഒരു ഉത്സവമാണിത്. ആവേശമാണ്, ഹരമാണ്, ഉന്മാദമാണ്. ശരണം വിളിയുടെ താളത്തിൽ, ഭക്തിയുടെ ഉന്മാദത്തിൽ നാം അറിയാതെ തുള്ളി ഓടുകയാണ്. ക്ഷീണവും കാൽവേദനയുമൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ ചിന്ത മനസ്സിൽ വരില്ല. എന്നാൽ ഈ ക്ഷീണമെല്ലാം നമ്മെ പിടികൂടുന്നത് മല കയറി സന്നിധാനത്ത് എത്തിക്കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോഴാണ്. മനസ്സ് വല്ലാതെ പിൻവലിയും, കാലുകൾ വിറയ്ക്കാൻ തുടങ്ങും, കാൽപാദങ്ങൾ വേദനിക്കാൻ തുടങ്ങും. പലയിടത്ത് ഇരുന്ന് വിശ്രമിച്ചാണ് പമ്പയിലെത്തുന്നത്. എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്ന ചിന്ത വരും. വീട്ടിൽ ചെന്ന് ഒന്ന് കുളിച്ച് ആഹാരവും കഴിച്ച് നമ്മുടെ കട്ടിലിൽ മലർന്നു കിടക്കുന്നത് സ്വപ്നം കണ്ടാണ് മലയിറക്കം. ആ തിരിച്ചുവരവ് മാത്രമാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തതായുള്ളത്, കഠിനമായി തോന്നിയത്. എനിക്ക് മാത്രമല്ല, തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പം നടന്നു പോകുന്ന സ്വാമിമാർ എല്ലാം ഇങ്ങനെയാണ് പറയുന്നത്. അതിന് കാരണം നാം ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞു എന്ന ബോധ്യമുണ്ടാകുമ്പോൾ മനസ്സ് പിൻവാങ്ങുന്നതാണ്. എന്തായാലും തിരുവാഭരണ ഘോഷയാത്ര ഒരു വലിയ അനുഭവമാണ്. ഒരു പ്രാവശ്യം അതനുഭവിച്ചാൽ വീണ്ടും പോകാൻ തോന്നുന്ന ദിവ്യാനുഭവം. ജനകോടികൾ ഭജിക്കുന്ന അയ്യപ്പൻ്റെ ആഭരണത്തോടൊപ്പം 3 ദിവസം ജീവിക്കാൻ കഴിയുന്നത് ഒരു മഹാഭാഗ്യമല്ലേ?
ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, നല്ല കായിക ശേഷിയുള്ളവർക്ക് മാത്രമല്ലേ ഇങ്ങനെ നടന്നു പോകാൻ കഴിയൂ എന്ന്. എന്നാൽ അറിഞ്ഞുകൊള്ളുക, ഈ ഘോഷയാത്രയെ അനുഗമിക്കുന്ന ഭൂരിപക്ഷം ഭക്തരും 45 വയസ്സിന് മുകളിലുള്ളവരാണ്. ധാരാളം വൃദ്ധരും വികലാംഗരും വരെയുണ്ട്. ഇതാണ് ഈ ചോദ്യത്തിന് ഉത്തരം. മനസ്സുണ്ടെങ്കിൽ ഏത് മരത്തേലും കയറാം. കൂടാതെ ഈ യാത്ര ആയുർവേദ തിരുമ, ഉഴിച്ചിൽ, കിഴി ചികിത്സകൾ 10 പ്രാവശ്യം ചെയ്യുന്നതിന് അപ്പുറം ഗുണം ചെയ്യും. ശരീരത്തെ മൊത്തം നാഡീഞരമ്പുകളും വികസിക്കും. രക്തഓട്ടം സർവയിടത്തും ഇടിച്ചു കയറും, ഇരച്ചു കയറും. ശ്വാസകോശവും ഹൃദയവും വികസിക്കും. അടിഞ്ഞുകിടക്കുന്ന കൊഴുപ്പുകൾ പുറന്തള്ളപ്പെടും. ഭക്തിയോടൊപ്പം ആത്മവിശ്വാസവും കൂട്ടുന്നതാണ് ഈ യാത്ര. ശീതീകരിച്ച മുറിയിൽ ആട്ടുകട്ടിലിൽ ഇഷ്ടവിഭവങ്ങൾ കഴിച്ച് എപ്പോഴും വിശ്രമിച്ച് സുഖിക്കുന്നവർക്ക് ഈ സുഖം അപ്രാപ്യം. സ്വാമി ശരണം. സ്വാമിയേ ശരണമയ്യപ്പ.